ചോദിക്കുന്ന വനമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. വനം വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല, ഒരു നടപടി. മനുഷ്യൻ വീട്ടിൽ പശുവിനെ അഴിച്ചു കെട്ടാൻ പോയ ചെറുപ്പക്കാരെയാണ് ആന ചവിട്ടിക്കൊന്നത്. ഈ വനാതിർത്തിയിലുള്ള ആളുകൾ മുഴുവൻ, പ്രത്യേകിച്ച് കർഷക സമൂഹമാണ്, ജീവനിൽ ഭയന്നാണ് ജീവിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പ്രായമായവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. പശുവിനെ കറന്നാണ് അവർ ജീവിക്കുന്നത്, പാല് വിറ്റ് പാല് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഈ ഭീതിയിലാണ് ആന, കടുവ, പുലി, കാട്ടുപോത്ത്, കുരങ്ങ്, പന്നി മുഴുവൻ എല്ലാ കാർഷിക വിളകളും പൂർണ്ണമായി നശിപ്പിച്ചു പട്ടിണിയിലേക്കാണ് പോകുന്നത്. വനാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം മുഴുവൻ ദുരിതപൂർണമായി മാറിയിട്ടും നിരന്തരമായി പരാതികളും സമരങ്ങളും ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ നിസ്സംഗരായി ഇരിക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് അതിശക്തമായി അവർക്ക് വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭം യു ഡി എഫ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മലയോരത്തെ കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള വലിയൊരു സമര പരിപാടിക്ക് ഐക്യജനാധിപത്യ മുന്നണി തുടക്കം കുറിക്കുക കൂടി ചെയ്യാണ് ഉടൻ തന്നെ.
ഈ കൊല കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശന ചടങ്ങിൽ ഇപ്പോൾ സി പി എം നേതാക്കളടക്കം പങ്കെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തില്
എങ്ങനെയാ അതിനെ കാണുന്നത്?
അല്ല, അവര് അവരുടെ കൂടെയാണ്, കൊലക്കേസ് പ്രതികളുടെ കൂടെയാണ്, ക്രിമിനലുകളുടെ കൂടെയാണ്. ഇപ്പൊ പത്തനംതിട്ട ജില്ലയിലെ അറിയപ്പെടുന്ന ക്രിമിനലുകൾ മുഴുവൻ സി പി എമ്മിൽ ചേരുക. കാരണം ഏറ്റവും സേഫാണ്, ഏറ്റവും സേഫാണ്. എസ് എഫ് ഐക്കാരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച വധശ്രമ കേസിലെ പ്രതിയെ വരെ പത്തനംതിട്ട ജില്ലയിൽ മന്ത്രിയാണ് മാലയിട്ട് സ്വീകരിച്ചത്.
പദവിയും കൊടുക്കുന്നു.
പദവിയും കൊടുക്കുകയാണ്, പാർട്ടിയിൽ പദവി കൊടുക്കുകയാണ് അറിയപ്പെടുന്ന ക്രിമിനലുകളെ, കാപ്പ കേസിൽ ഉൾപ്പെടെയുള്ളവരെ. അപ്പൊ ക്രിമിനലുകളുടെ ഏറ്റവും വലിയ താവളമായി സി പി എം മാറിയിരിക്കുകയാണ്. എന്നിട്ട് റോഡ് തടുത്തു നിർത്തി റോഡിലെ ജംഗ്ഷനിൽ വാഹനം കൊണ്ടുപോയിട്ട് വാഹനത്തിന്റെ ബോണറ്റിൽ വെച്ചാണ് ക്രിമിനലുകൾ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്നത്. റോഡിന്റെ ജംഗ്ഷനിൽ ചോദിക്കാൻ ആരുമില്ല, പോലീസ് വന്ന് എസ്കോർട്ട് കൊടുക്കുകയാണ്.
കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തില് അത് മന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് അതിൽ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഇതിൽ സുരക്ഷയിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്, പോലീസിന് അത് പിഴവ് സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഗുരുതരമായ പാളിച്ച, സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായി എന്ന് പോലീസ് തന്നെ സമ്മതിച്ചല്ലോ. ഒന്ന്, ഇത്രയും വലിയ പരിപാടികൾ നടക്കുമ്പോൾ ആ സ്ഥലം ആരെയാണ്? ജി സി ഡി എയുടെ ജി സി ഡി എയിലെ എഞ്ചിനീയറിംഗ് വിങ് ശ്രീ ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായി. അവരത് ശ്രദ്ധിക്കണമായിരുന്നു. വലിയ പരിപാടികൾ നടക്കുമ്പോൾ ഉള്ള സുരക്ഷാ സംവിധാനം പോലീസ് പരിശോധിക്കണം. പോലീസ് ഉത്തരവാദിത്തമില്ലേ? കളമശ്ശേരിയിൽ ഒരു അപകടം ഉണ്ടായതല്ലേ? കളമശ്ശേരിയിൽ ക്വിസാറ്റിൽ വലിയ അപകടം ഉണ്ടായതല്ലേ? അന്നും പോലീസിൻ്റെ അനാസ്ഥ ഉണ്ടായിരുന്നു. ഇവിടെയും പോലീസിൻ്റെ അനാസ്ഥയുണ്ട്. പത്ത് പതിനയ്യായിരം പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഈ എങ്ങനെയാണ് ഇവർ ആളുകളെ കബളിപ്പിച്ച് പൈസ മേടിക്കുകയാണ് ഇതിൻ്റെ സംഘാടകർ പല പ്രാവശ്യം.
ഇതുവരെ ഈ സാമ്പത്തിക തട്ടിപ്പിന്റെ ഒരു പരാതിയും ഇല്ല. അപ്പൊ പോലീസ് ആ രീതിയിലൊന്നും അന്വേഷണം തുടങ്ങിയിട്ട് പോലും ഇല്ല.
എത്രയോ പരാതികൾ ആളുകൾ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. പോലീസ് ഒരു രീതിയിൽ അന്വേഷിക്കുന്നില്ല. ഇത്രയും തട്ടിപ്പ് പരിപാടികൾ നഗരത്തിൽ നടത്തി ആളുകളെ ചൂഷണം ചെയ്യാണ്. അപ്പൊ പോലീസിനും ജി സി ഡി എക്കും എല്ലാവർക്കും സംഘാടകർക്കൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്.
തട്ടിപ്പ് പരിപാടിയിൽ
സാർ, ഇന്നലെ ഇന്നലെ ഇവിടെ മിനിസ്റ്റർ പറഞ്ഞത്, സ- സജി ചെറിയാൻ പറഞ്ഞത്, സംഘാടനത്തിൽ കുറ്റമേ ഇല്ല, കുറ്റമറ്റ സംഘാടനം. സ്റ്റേജിന്റെ കാര്യത്തിൽ പോലീസിനെ വിട്ട് അപ്പോൾ തന്നെ അന്വേ നോക്കിക്കഴിഞ്ഞപ്പം കൃത്യമായ വളരെ സുരക്ഷിതമായ സ്റ്റേജാണ്, നിങ്ങൾക്ക് ബലക്കുറവില്ല. ഇത് രണ്ടുമാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇവിടെ വന്ന് ഇതുപോലത്തെ ഒരു വലിയൊരു അപകടം സംഭവിക്കുന്ന ഒരു പരിപാടി, ഇങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. കൃത്യമായ സുരക്ഷാ വീഴ്ച കൊണ്ടാണ് സംഭവം ഉണ്ടായത്. ഇത്രയും വലിയ ഉയരത്തിൽ ഒരു സ്റ്റേജ് പണിതിട്ട് ആ സ്റ്റേജിൻ്റെ മുമ്പിൽ ഒരു ബാരിക്കേഡ് പോലും ഇല്ലാതെ ഏറ്റവും കൊണ്ടുപോയി ഫ്രണ്ട് ലെയറിലുള്ള ചെയർ മുഴുവൻ ഏറ്റവും അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് നടക്കാൻ പോലും ആളുകൾക്ക് സ്ഥലമില്ലാത്ത രീതിയിൽ പരിപാടി വെച്ചു. ഞാൻ ചോദിക്കട്ടെ, മന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം, പിന്നെന്തിനാ അന്വേഷണം നടത്തുന്നത്? ഈ മന്ത്രി തന്നെ അങ്ങ് തീരുമാനം പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, ഒരു സുരക്ഷാ വീഴ്ചയില്ല, ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ ആരെ പറ്റിക്കാനാണ് ഈ അന്വേഷണം നടത്തുന്നത്? അതൊന്നും വേണ്ട.
പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ അപകടം നടന്നുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ എല്ലാ മന്ത്രിമാരും ജനപ്രതിനിധികളും എല്ലാം
തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ പുറത്തു വരില്ല. അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. നിരന്തരമായി ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ, ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഇത് മതിയാ സുരക്ഷ? അങ്ങനെ ആയിരിക്കുമോ നോക്കുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയാ? സുരക്ഷാ വീഴ്ച പോലീസ് നോക്കിയാൽ മതിയാ? പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ എൻട്രൻസ്, ആളുകൾ പുറത്തേക്ക് പോകുന്നത്, അവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം പോലീസ് പരിശോധിക്കണ്ടേ?
കോർപ്പറേഷൻ സാങ്ഷൻ
പോലീസ് ഇതൊന്നും പരിശോധിച്ചിട്ടില്ല.
ഒരു തട്ടിപ്പ് പരിപാടിയാണെന്ന് അങ്ങ് വ്യക്തമാക്കുകയാണ്.
കോർപ്പറേഷൻ്റെ സാങ്ഷന്.
അപ്പോൾ മന്ത്രിക്കും ഈ പരിപാടി സംഘാടക സംഘാടകർക്കുള്ള തമ്മിലുള്ള ബന്ധം?
അതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഏറ്റെടുത്തിരിക്കുന്ന ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്ന അതിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി മന്ത്രി സജി ചെറിയാൻ ഇറങ്ങിയിരിക്കുന്നത്.
കോൺഗ്രസ് തൃശ്ശൂരിലെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ, കോൺഗ്രസിന്റെ പല പാർട്ടി പ്രവർത്തകരും തന്നെ കണ്ടിരുന്നു അവിടെ.
അല്ല, പരിപാടിക്ക് പലരും പോയി
നേരത്തെ
അല്ല, പന്ത്രണ്ടായിരം
കാണുമല്ലോ.
പരിപാടി എന്ന് പറയേണ്ട ആവശ്യമില്ല.
പന്ത്രണ്ടായിരം അങ്ങനല്ല, പന്ത്ര ഇതില് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
സംഘാടകർ ഇവന്റ്
ഒന്ന്, കഴിഞ്ഞ ജി സി ഡി എയുടെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ആ ബഡ്ജറ്റിൽ കായികേതര പരിപാടികൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ international stadium, Jawaharlal Nehru international stadium പണിതത് ഇവിടുത്തെ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കായികേതര പരിപാടികൾക്ക് ലക്ഷക്കണക്കിന് രൂപ വാടക കൊടുത്ത് ഈ പരിപാടികൾക്ക് വേണ്ടി, അതൊരു സ്റ്റാർ നൈറ്റ് ആകാം, എന്തും ആകാം, ഇപ്പോൾ നമ്മൾക്ക് ഗ്രൗണ്ടിൻ്റെ നടുക്ക് പോയി കുഴിയിടാൻ സാധിക്കില്ല, കാരണം ഗ്രൗണ്ട് കേടാവും. അതിന് എഞ്ചിനീയറിംഗ് വിങ് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഇവർ ഇവർ നടത്തുന്ന എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും അതിനൊരു സേഫ്റ്റി പ്രോട്ടോകോൾ പാലിക്കാൻ അതിൻ്റെ ജി സി ഡി എയുടെ എഞ്ചിനീയറിംഗ് വിങ് തയ്യാറാവണം. പിന്നെ പന്ത്രണ്ടായിരം കുട്ടികൾ പെർഫോം ചെയ്ത ഒരു പരിപാടിയിൽ ആ പന്ത്രണ്ടായിരം കുട്ടികളുടെ പാരൻസ് വരും. അവരെല്ലാ പാർട്ടിയിലും പെട്ട ആളുകളുണ്ടാവും. അവർ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്ക് അന്വേഷിക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സംഘാടകർക്ക് പ്രധാനപ്പെട്ട ആളുകൾക്ക് പാർട്ടിയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതിലിപ്പോ എൻ്റെ മോള് ഡാൻസിന് പോയിട്ടുണ്ടെങ്കിൽ രക്ഷിതാവ് എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ പോകും. ഞങ്ങൾ ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിൽ വിളിച്ചു. ഞങ്ങൾക്ക് രണ്ട് ദിവസം മുമ്പാണ് ഇൻവിറ്റേഷൻ കിട്ടിയത്. അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഒരു എം എൽ എക്ക് ഇതാണ് സുരക്ഷാ ക്രമീകരണമെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന പരിപാടികൾ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എന്തായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
ഈ രാഷ്ട്രീയ ഭേദമന്യേ അവിടെ എന്തോ ഒരു കോക്കസ് നടന്നിട്ടുണ്ട്. വയനാട്ടിലെ ഒരു കുടിസ് മുറിയിൽ പ്രവർത്തിച്ചിട്ട് ഒരു കമ്പനി അവർക്ക് ഇവിടെ മന്ത്രി
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അതാണ്. അതായത് ഇതിൻ്റെ സംഘാടകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മന്ത്രി നടത്തിയത്. അല്ല, മന്ത്രി അല്ലല്ലോ, ഒരു അന്വേഷണം പോലീസ് നടത്തുന്ന സമയത്ത് ഒരു മന്ത്രി വന്ന് ഒരു സുരക്ഷാ വീഴ്ചയില്ല എന്ന് പറയുന്നത് അനൗചിത്യമല്ലേ? അല്ലേ? അനൗചിത്യമല്ലേ? മന്ത്രിക്ക് അത് പറയാമോ? അന്വേ മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ പാടില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലും പറയാൻ പാടില്ല. അന്വേഷണം നടത്തി അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരാണ് സുരക്ഷാ വീഴ്ച ഉണ്ടായോ ഇല്ലെന്ന് പരിശോധിക്കുന്നത്. അപ്പൊ അത് എടുത്തിയാടിയുള്ള പ്രതികരണം എന്ന് പറയുന്നത് ഇതിന്റെ സംഘാടകരെയും ഇതിന്റെ ഈവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തിരിക്കുന്ന ചില ആളുകളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമാണ്. ആ താല്പര്യം അത് നമ്മൾ നോക്കാം.
ഈ കോർപ്പറേഷൻ
റിപ്പോർട്ടൊക്കെ പുറത്തു വരട്ടെ, ഞങ്ങളും ഉണ്ടല്ലോ ഇവിടെ.
മാധ്യമപ്രവർത്തകരെ പോലും കയറ്റി നിർത്തുന്ന സ്റ്റേജ് ആടുകയായിരുന്നു.
ആ
ആ, പത്ത് ഇരുപത് ഇരുപത്തിയഞ്ച് പേരോളം കയറി നിന്ന സ്റ്റേജായിരുന്നു അത്.
അതാണ് അത്രയും ശ്രദ്ധ അവിടെ ഉണ്ടായിരുന്നല്ലോ. എം പി ഹൈബി ഈഡൻ പറഞ്ഞത് കറക്റ്റാണ്. അത്രയും ഒരാളും പരിശോധിച്ചിട്ടില്ല. ഒരു ഏജൻസിയും ജി സി ഡി എയോ പോലീസോ അവരുടെ എഞ്ചിനീയറിംഗ് വിങ്ങോ ആരും ഇത് പരിശോധിച്ചിട്ടില്ല.
നേരത്തെ
ആർക്കും വന്ന് ഇതുപോലെയൊക്കെ പത്തോ ഇരുപതിനായിരോ മുപ്പതിനായിരോ ആളുകളുടെ പരിപാടി നടത്തി എന്തെങ്കിലും സംഭവം ഉണ്ടായി ഒരു സ്റ്റാമ്പീഡ് ഉണ്ടായാൽ പോലും,
നേരത്തെ അവിടെ ഇന്റർനാഷണൽ സ്പോർട്സ് ഇവന്റ് നടക്കുന്ന ഒരു സ്ഥലത്ത് അനുമതി കൊടുക്കാറുണ്ടോ? ഇത്ര ഇന്റർനാഷണൽ സ്പോർട്സ് ഇവന്റ് നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സ്വകാര്യ
അതാണല്ലോ പറഞ്ഞത് ജി സി ഡി എ പ്രത്യേക അനുവാദം കൊടുത്തതാണ്.
അതല്ലേ പറഞ്ഞു, നമ്മളൊന്നും ആ കമ്മിറ്റിയിലൊന്നുമില്ല.
ആ സമയത്തൊക്കെ നേരത്തെ
നോൺ സ്പോർട്സ് ഐറ്റത്തിന് പരിപാടി കൊടുക്കാനുള്ള തീരുമാനം ജി സി ഡി എ തീരുമാനിച്ചതാണ്, നമ്മൾ തീരുമാനിച്ചതല്ല. സ്പോർട്സിൻ്റെ പർപ്പസിന് വേണ്ടി യു ഡി എഫിൻ്റെ കാലത്ത് ശ്രീ കെ കരുണാകരൻ്റെ കാലത്താണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊണ്ടുവന്നത്. അപ്പോൾ അത് കായികേതര ആവശ്യത്തിന് വേണ്ടി കൂടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് സാധാരണ ഇത്രയും വരുന്ന ആൾക്കൂട്ടം വരുമ്പോൾ ശരിക്കും ഒരു സ്റ്റാമ്പീഡ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വരെ ശ്രദ്ധിക്കും.
മെഡിക്കൽ
കോളം കോളമായിട്ടൊക്കെ തിരിക്കും ഇല്ലേ? നമ്മൾ കോളമായിട്ടൊക്കെ തിരിക്കും ഇങ്ങനെ. ഈ ഓഡിയൻസ് പോലും സ്റ്റേജ് ഓഡിയൻസ് ഇതെല്ലാം ശ്രദ്ധിക്കും. ആളുകൾ കയറ കയറാൻ ഇതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ക്യുസാറ്റിൽ വലിയ അപകടം ഉണ്ടായി കുട്ടികൾ മരിച്ചത്. എന്നിട്ട് ഈ അനുഭവം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇത്രയും വലിയ പരിപാടി ഒരു ശ്രദ്ധയും കൂടാതെ നടത്തിയത്. പിന്നെ ആരെ രക്ഷിക്കാൻ ആര് ശ്രമിച്ചാലും നമ്മളെല്ലാം ഇവിടെ ഉണ്ട്, വരട്ടെ, റിപ്പോർട്ട് വരട്ടെ.
ഈ കോർപ്പറേഷന്റെ അനുവാദം വാങ്ങേണ്ടതല്ലായിരുന്നോ?
കോടിക്കണക്കിന് രൂപ
താൽക്കാലിക ബിൽഡപ്പിന് താൽക്കാലിക താൽക്കാലിക സ്റ്റേജ് ഉണ്ടാക്കാൻ വേണ്ടതായിരുന്നു, വാങ്ങിച്ചിട്ടില്ല.
കോർപ്പറേഷൻ്റെ അനുവാദം വാങ്ങേണ്ടതാണ്.
ഉമാ തോമസിന് എം എൽ എ കയറി കണ്ടു.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ആരെയും കാണരുതെന്നാണ്. മക്കളെ രണ്ടുപേരല്ലാതെ ഒരാൾ, എല്ലാവരോടുള്ള അഭ്യർത്ഥന ആരും കാണരുത് എന്നാണ്. കാരണം ആ ശ്വാസകോശത്തിന് ചെറിയ തകരാറുള്ളത് കൊണ്ട് ഇൻഫെക്ഷൻ പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഡോക്ടർമാർ പറഞ്ഞാൽ മാത്രമേ മക്കൾ മക്കളെ കാരണം റെസ്പോൺസ് അവർ വിളിക്കുമ്പോൾ പ്രതികരണം ഉണ്ടാകുന്ന പരിശോധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മക്കൾ മാത്രം കയറുന്നത്. വേറൊരാളും ഞങ്ങൾ പോ ഞങ്ങളാരും ആ ഫ്ലോറിലേക്ക് പോലും കയറണ്ട എന്നാണ്. ഞങ്ങൾ ആരും കയറിയിട്ടില്ല.
സംഘാടകർക്കെതിരെ ചുമത്തിയ വകുപ്പുകളിൽ ആക്ഷേപമുണ്ടോ?
ആ വരും,
സംഘാടകർക്കെതിരെ?
വരട്ടെ, നമുക്ക് നോക്കാം.
സാർ, ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ കായികേതര പരിപാടികൾക്ക് അനുവാദം കൊടുക്കാനായിട്ട് ഇതിന്റെ ഇത് ഭേദഗതി ചെയ്യുമ്പോൾ ജി സി ഡി എ മറ്റാരോടെങ്കിലും അന്വേ ആലോചിക്കണമായിരുന്നോ, അതോ ഏകപക്ഷീയമായിട്ടാണോ?
അല്ല, അത് എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യേണ്ടതാണ്.
കൗൺസിലില്ലല്ലോ, നമ്മളൊന്നും കൗൺസിലില്ലല്ലോ.
നമ്മളാരും കൗൺസിലില്ലല്ലോ.
ജി സി ഡി എ കൗൺസിലില് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും G C D A general ബോഡിയും കൗൺസിലും എടുത്തൊരു തീരുമാനമാണ്.
മേയറുണ്ട്.
അന്ന് തന്നെ ചില മാധ്യമങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിരുന്നു.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഒപ്പം ഹൈബി ഈഡൻ എം പിയും. കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിന് സി പി ഐ എം നേതാക്കൾ, സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ എന്നിവരാണ് ചടങ്ങിനെത്തിയത്.
തീർച്ചയായിട്ടും
മറ്റൊരു കാര്യം, ഈ വയനാട് ഡി സി സി ട്രഷററും മകനും മരിച്ച സംഭവത്തിൽ എ സി ബാലകൃഷ്ണനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
അങ്ങനെ പാർട്ടിയുടെ മുമ്പിൽ അങ്ങനെ ഒരു ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ പാർട്ടി തീർച്ചയായിട്ടും അന്വേഷിക്കും. ഞങ്ങൾ പ്രാഥമിക അന്വേഷണത്തിൽ നടത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാൾ ഈ എഗ്രിമെൻറ്റ് വെച്ച ഒരാളില്ല എന്നാണ്, ആളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫേക്ക് എഗ്രിമെൻ്റ് ആണെന്ന് കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. രണ്ടുപേര് തമ്മിൽ എഗ്രിമെൻറ്റ്, ഇത് കൈക്കൂലി മേടിക്കാന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ് വയ്ക്കും ആരെങ്കിലും. ഇനി അഥവാ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്രിമെൻറ്റിൽ ഒരു പാർട്ടിയെ അന്വേഷിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, ആരാന്ന് മനസ്സിലായിട്ടില്ല.
കൂടുതൽ പേര് വെളിപ്പെടുത്തലായിട്ട് വരുന്നുണ്ടല്ലോ.
നോക്കാം, നമുക്ക് പാർട്ടി അന്വേഷിക്കും. ആ മഹാരാഷ്ട്രയിലെ മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടല്ലോ, കേരളത്തിൽ തീവ്രവാദികളാണ്, പാകിസ്ഥാനാണ്, ഇപ്പം മിനി പാകിസ്ഥാനാണ്.
മിനി പാകിസ്ഥാൻ.
നേരത്തെ എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞത് ബി ജെ പിയുടെ നേതാക്കന്മാരെ ഏറ്റുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളന്ന് പറഞ്ഞത് എന്താ, സംഘപരിവാറിൻ്റെ അജണ്ടയാണ് കേരളത്തിലെ സി പി എം പ്രചരിപ്പിക്കുന്നത്. ഡൽഹിയിൽ പി ആർ ഏജൻസി വഴി കൊടുത്ത വാർത്ത, ഹിന്ദു പത്രത്തിന് കൊടുത്ത മുഖ്യമന്ത്രിയുടെ അഭിമുഖ സംഭാഷണം, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, എ വിജയരാഘവൻ്റെ പ്രസംഗം, അതിനെ സി പി എം നേതാക്കൾ അതിനെ ഓൺ ചെയ്ത് സംസാരിച്ചത്, ഇതെല്ലാം കൂട്ടി വായിച്ചാൽ മതി. അത് തന്നെ ബി ജെ പി ദേശീയ നേതാക്കളും സംസ്ഥാനത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളം മിനി പാകിസ്ഥാനാണ്, ഇവിടെ മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള പ്രചരണം ഇപ്പോൾ നടത്തുന്നത് സംഘപരിവാറും സി പി എമ്മും ഒരുമിച്ചാണ്, ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുക ഇതിൻ്റെ ഭാഗമാണ്.